ഛത്തീസ്ഗഡിൽ ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകളെ വധിച്ച് സൈന്യം. ഛത്തീസ്ഗഡിൽ രണ്ടിടങ്ങളിലായി നടന്ന ഏറ്റുമുട്ടലിലാണ് ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകളെ വധിച്ചത്. ബീജാപൂരിലും കങ്കോറിലുമായാണ് ഏറ്റുമുട്ടൽ നടന്നത്. മോദി സർക്കാരിന്റെ മാവോയിസ്റ്റ് മുക്ത നീക്കത്തിൽ വലിയ നേട്ടമാണ് ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകളെ വധിക്കാനായ സൈനിക നടപടിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ രാജ്യം മാവോയിസ്റ്റ് മുക്ത രാജ്യമാകുമെന്നതായിരുന്നു അമിത്ഷായുടെ പ്രഖ്യാപനം. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പി ആർ സുനിൽ, ആം, എന്തൊക്കെയാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ? എന്തായാലും ആ, മാവോയിസ്റ്റ് വിമുക്ത രാജ്യമാകും എന്നാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയുന്നത്. എന്താണ് കൂടുതൽ ആ, കാര്യങ്ങൾ?
അരുൺ, മാവോയിസ്റ്റ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യവുമായി ഛത്തീസ്ഗഡിലെ ബസ്തർ വനമേഖലയിൽ ആ, വലിയ സൈനിക നീക്കം തന്നെയാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇന്ന് രണ്ടിടങ്ങളിലായി നടന്ന ഏറ്റുമുട്ടലിലാണ് ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകളെ വധിച്ചത്. ഛത്തീസ്ഗഡിലെ ബീജാപൂരിലും കാങ്കേറിലും. ബീജാപൂരിൽ പതിനെട്ട് മാവോയിസ്റ്റുകളെയും കാങ്കേറിൽ നാല് മാവോയിസ്റ്റുകളെയുമാണ് വധിച്ചത്. ഇന്നത്തെ ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച മുപ്പത്തിയൊന്ന് മാവോയിസ്റ്റുകളെ ആ, ആ, സൈന്യം ആ, ഛത്തീസ്ഗഡിൽ വധിച്ചിരുന്നു. ജനുവരി മുതൽ മാർച്ച് വരെ മൂന്ന് മാസ കാലയളവിനിടയിൽ ഇതോടെ ഛത്തീസ്ഗഡിൽ കൊല്ലപ്പെടുന്ന മാവോയിസ്റ്റുകളുടെ എണ്ണം നൂറായി വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മാവോയിസ്റ്റുകളെയാണ് സൈന്യം ഛത്തീസ്ഗഡിൽ വധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിൽ ഒരു മാവോയിസ്റ്റ് പോലും അവശേഷിക്കില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ നീക്കത്തിന് ഇന്നത്തെ നടപടി വലിയ വിജയമാണ് എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ ശക്തമായ നീക്കം ഛത്തീസ്ഗഡിലെ വനമേഖലകളിൽ മാവോയിസ്റ്റുകൾക്കെതിരെ ഇപ്പോൾ സൈന്യവും ഛത്തീസ്ഗഡ് പോലീസും സംയുക്തമായി നടത്തുകയാണ്. ഏതായാലും അതിന്റെ ഭാഗമായുള്ള ഏറ്റുമുട്ടൽ ഏതാണ്ട് എല്ലാ ദിവസങ്ങളിലും തുടരുന്നുണ്ട്. ഇന്ന് വളരെ ശക്തമായ ഏറ്റുമുട്ടൽ തന്നെയാണ് രണ്ടിടങ്ങളിൽ നടന്നത്. ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകളെ ഇന്ന് സൈന്യം ഛത്തീസ്ഗഡിൽ വധിച്ചിരിക്കുന്നു.
Thank you P S Sunil and good night P S Sunil.
Arun.